തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.
ഏതാണ് ചതി, എന്താണ് സത്യമെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിലാണ് ഞാൻ.
എനിക്ക് ഈ കുഞ്ഞിനെ ഓർക്കുമ്പോഴാ സങ്കടം. അമ്മ മരിച്ചു, അച്ഛൻ അതറിയിക്കാതെ ചതിച്ചു.
നേരാ ആന്റി, ആന്റി പറയുന്നത് നേരാ. അമ്മയും അച്ഛനും ഇല്ലാണ്ടായി എനിക്ക്.
ഏയ്, അങ്ങനെയൊന്നും വിചാരിക്കണ്ട മോളെ, നിനക്ക് ഞാനുണ്ട്. എന്നെ വിശ്വസിക്കുമെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയാം, മോളുടെ അമ്മയുടെ സ്ഥാനത്ത് ഞാനുണ്ടാവും.
ഇത് അടവാ. നിന്റെ ഉള്ളിലിരിപ്പ് ഇവിടെ എല്ലാവർക്കും അറിയാം.
അടവാണെങ്കിലും ആശ്വസിപ്പിക്കാൻ വന്നില്ലേ?
എന്റെ മോൾക്കെങ്കിലും അമ്മയെ മനസ്സിലായല്ലോ. ബോഡി കാണാൻ വരാത്തത് നിങ്ങളുടെ കണ്ണീര് കാണാൻ ശക്തിയില്ലാത്തതുകൊണ്ടാ.
ഹോ, എനിക്കാണെങ്കിൽ ഡെഡ് ബോഡി കണ്ട മേലാ സകലം വിറയ്ക്കും. അത്രയ്ക്ക് പാവം മനസ്സാ എന്റേത്.
വിഷമിക്കണ്ട മോളെ, അമ്മയെ അധികം കഷ്ടപ്പെടുത്താതെ ഈശ്വരൻ തിരിച്ചു വിളിച്ചു എന്ന് വിചാരിച്ചാ മതി. എന്തിനും ഏതാവശ്യത്തിനും ഈ കലയമ്മയുണ്ടാവും, ഒരു വിളിപ്പാടകലെ.
വിവേക്, ചായ കുടിക്കേ.
വിവേക്, ഉള്ളിൽ ഇപ്പോഴും വിഷമം മാറിയിട്ടില്ലല്ലേ?
നെഞ്ചിലല്ലേ കൊണ്ടത്, ആ മുറിവ് പെട്ടെന്ന് മാറില്ലല്ലോ.
വിഷമിക്കണ്ട, വിവേകിന്റെ കൂടെ ഞാനില്ലേ?
താനുണ്ട്, താൻ മാത്രമേ ഉള്ളൂ.
എല്ലാരും ഉണ്ടായേനെ വിവേക്. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ നമ്മുടെ കല്യാണം നടന്നിരുന്നെങ്കിൽ ഞാൻ മാത്രമല്ല, ബന്ധങ്ങളുടെ ഒരു കെട്ടുറപ്പുണ്ടായേനെ വിവേകിന്.
കല്യാണം കഴിഞ്ഞുണ്ടാവുന്ന റിലേഷൻസ് അല്ലേ എനക്ക് അതൊക്കെ? അവരാരും അച്ഛനും അമ്മയ്ക്ക് പകരമാവില്ലല്ലോ.
എവിടെയെങ്കിലും ഉണ്ടാവില്ലേ വിവേക് അവരൊക്കെ? എപ്പോഴെങ്കിലും ആരെങ്കിലുമൊക്കെ അന്വേഷിച്ചു വരാതിരിക്കോ?
അറിയില്ല എനക്കെ, കൈക്കുഞ്ഞായിരുന്ന കാലമൊന്നും നമുക്ക് ഓർത്തെടുക്കാൻ കഴിയില്ലല്ലോ. ഇടതൂർന്ന് പെയ്യുന്ന മഴയെ ജനാലയിലൂടെ നോക്കി കമ്പിളി പുതച്ച് പനി പിടിച്ചു കിടന്ന ചെറുബാല്യത്തിലൊരു ഓർമ്മ മാത്രമേ എന്റെ മനസ്സിലുള്ളൂ. അന്നെനിക്ക് 5 or 6 വയസ്സിനപ്പുറമില്ല. അനാഥാലയത്തിന്റെ 4 ചുവരുകളോടാണ് ഞാൻ അധികവും സംസാരിച്ചിരുന്നത്. കുറെ കെയർടേക്കർമാർ, ശാസനകൾ, ഉപദേശങ്ങൾ, അതിനുമപ്പുറം ഒരു ബാല്യം എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ എന്നെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എനിക്ക് വേണ്ടി ഓർഫനേജിലേക്ക് യഥേഷ്ടം പണം മുടക്കുന്ന ആരോ ഉണ്ടായിരുന്നു.
അതാരാണെന്ന് അന്വേഷിച്ചില്ലേ?
അറിവായ കൗമാരപ്രായം മുതൽ ആ അന്വേഷണത്തിലായിരുന്നു ഞാൻ. ഇഷ്ടംപോലെ പണം, ഏത് യൂണിവേഴ്സിറ്റിയിലും പഠിക്കാനുള്ള റെക്കമെൻഡേഷൻസ്, ഒന്നിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പക്ഷേ സ്നേഹം മാത്രം കിട്ടിയിട്ടില്ല. കാശ് തന്ന് കോടീശ്വരനാക്കുന്ന ബന്ധങ്ങളെ എത്ര അന്വേഷണം കണ്ടുകിട്ടിയില്ല.
ആ, പിന്നെ ഈ പവിത്രൻ സാറ്
സാറ് എനിക്ക് എന്നും ഒരു അത്ഭുത. ഹയർ എഡ്യൂക്കേഷൻ കാലത്താ പവിത്ര സാറ് വന്ന് എന്നെ ഓർഫനേജിൽ നിന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നത്. എന്റെ അതിശയം എന്താണെന്ന് വെച്ചാലേ അതിന് നിയമതടസ്സം ഒന്നും ഉണ്ടായിട്ടില്ലെന്നാ. ചിലപ്പോ അദ്ദേഹത്തിന് എന്റെ കുടുംബത്തെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം.
ചോദിച്ചിട്ടില്ലേ?
ഉവ്വ്, പക്ഷേ പറഞ്ഞിട്ടില്ല. എത്ര മദ്യപിച്ച് അബോധാവസ്ഥയിലായാലും പറയില്ല.
അറിയിക്കാൻ പറ്റാത്ത ബന്ധങ്ങളായിരിക്കും വിവേകെ. നമുക്കിനി ആ വേരുകൾ തേടി പോണ്ട. അതൊരു അടഞ്ഞ അധ്യായമായിട്ട് വിചാരിച്ചാ മതി.
ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. പക്ഷേ എത്ര അടച്ചാലും അടയാത്ത അനാഥത്വം എന്നെ നിരന്തരം വേട്ടയാടുന്നുണ്ട്. ഇപ്പോ ആ ചെറിയ കുട്ടി അച്ചുവരെ ബന്ധങ്ങളുടെ പേരിൽ അപമാനിച്ചപ്പോ തകർന്നുപോയി അനക്കെ ഞാൻ.
ഒറ്റപ്പെട്ടു പോകുന്നതിന്റെ സങ്കടം അനുഭവിച്ചറിഞ്ഞുപോയി.
ആ, ഞാനും വിചാരിച്ചില്ല അച്ഛൻ അങ്ങനെ ഇൻസൾട്ട് ചെയ്യുമെന്ന്. കുറച്ച് ക്രൂരമായിപ്പോയി. അതിന് അഭിയേട്ടന്റെ സപ്പോർട്ടുള്ളതുപോലെ തോന്നി.
അങ്ങനെ ആയിരിക്കില്ല അനഘേ. അപ്പോഴത്തെ ഇമോഷണൽ ഫീലിങ്സിൽ ആ കുട്ടി പറഞ്ഞു പോയതായിരിക്കും.
അങ്ങനെ അങ്ങനെ വിചാരിച്ച് സമാധാനിക്കാം. പക്ഷേ അഭിയേട്ടൻ വിവേകിനെ അധിക്ഷേപിച്ചത് എനിക്ക് പൊറുക്കാൻ പറ്റില്ല.
തെറ്റിദ്ധാരണയാണെങ്കിലും അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. കല്യാണം മുടങ്ങാതിരിക്കാൻ കൂട്ടുന്നത് ഒരബദ്ധമായി പോയില്ലേ?
ആ അബദ്ധം നമുക്ക് തിരുത്താം വിവേകെ. അമൃതേച്ചി അഭിയേട്ടനും തമ്മിലുള്ള കല്യാണത്തിനല്ലേ തടസ്സമുള്ളൂ. ആ പുലയും വാലായ്മയൊന്നും നമുക്കില്ലല്ലോ.
എന്നുവെച്ചാ
അഖിലയുടെ കല്യാണം നടന്നതുപോലെ വിവേകെ വിളിച്ചാ മതി, ഞാൻ ഇറങ്ങി വരാം.
അമൃതേച്ചിയുടെ കല്യാണം നടന്നിട്ട് വേണ്ടേ നമ്മൾ?
അത് നടക്കില്ല. കവടിപ്പലക നിരത്തിയാൽ അറിയാം അമൃതേച്ചിയുടെ ജാതകദോഷം.
വാ.
ഇന്ന് അഭിയുടെ വീട്ടിൽ നിന്ന് രണ്ടുപേരും വരില്ലേന്ന് സംശയിച്ചു ഞാൻ.
അവിടെ അങ്ങനെ താമസിക്കുന്നത് ശരിയല്ല മോളെ. എന്നായാലും ഇവള് കല്യാണം കഴിച്ച് കയറി ചെല്ലേണ്ട വീടല്ലേ.
അല്ലെങ്കിലും അവിടെ നിന്നാ എനിക്ക് മനസ്സമാധാനം കിട്ടില്ല.
ചേച്ചി അച്ഛന് വരാൻ കാത്തിരിക്കായിരുന്നു ഞാൻ. അല്പം മനസമാധാനമെങ്കിലും കിട്ടുന്നൊരു കാര്യം പറയാ.
എന്താ മോളെ?
വാ, അകത്തേക്ക് വാ.
മോൾക്കെന്തോ നല്ല കാര്യം പറയാനുണ്ട് അല്ലേ?
അമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിലേ ഒരു കവറിരിപ്പുണ്ട്, പോയത് തുറന്നു നോക്ക്.
അപ്പോയിന്റ്മെന്റ് ഓർഡറോ? ഇത്രയും പെട്ടെന്നോ?
ആ, ഇവിടുത്തെ സ്റ്റേഷനിൽ തന്നെ.
നോക്കട്ടെ.
മനസ്സ് നിറഞ്ഞു ചേച്ചിക്ക്.
സങ്കടങ്ങൾക്കിടയിലും ചില സന്തോഷങ്ങൾ തരും ഈശ്വരൻ.
മക്കളുടെ രണ്ടുപേരുടെയും കല്യാണം മുടങ്ങിയിട്ടും അച്ഛനെ സന്തോഷിക്കാൻ വകയുണ്ടോ ഇത്? ജോലി കിട്ടുമെന്ന് ഉറപ്പിച്ചിരുന്നതല്ലേ?
അനഘേച്ചി എന്തിനാ ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നെ?
ഞാൻ ചിന്തിക്കുന്നത് നെഗറ്റീവാണെന്ന് നിന്നോടാരാ പറഞ്ഞത്? കല്യാണം മുടങ്ങിയത് പോട്ടെ, അഭിയേട്ടനും അച്ഛനും കൂടെ അപമാനിച്ചിറക്കി വിട്ടില്ലേ വിവേകിനെ? അതെനിക്ക് സഹിക്കാൻ പറ്റില്ല.
അതൊക്കെ അപ്പോഴത്തെ ആ സങ്കടത്തിൽ പറഞ്ഞു പോകുന്നതല്ലേ. നമുക്കവന് സാവകാശം പറഞ്ഞ് മനസ്സിലാക്കാം മോളെ.
എത്ര പറഞ്ഞ് മനസ്സിലാക്കിച്ചാലും നാവിൽ നിന്ന് വീണ വാക്കുകൾ തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. വിവേകിന്റെ മനസ്സിലേറ്റ മുറിവ് ഒരിക്കലും ഉണങ്ങില്ല അമൃതേച്ചി. എന്ത് തെറ്റ് ചെയ്തിട്ടാ വിവേക് അന്യനും അനാഥനുമായത്? കല്യാണം നടന്നിരുന്നെങ്കിൽ ഈ അപമാനം സഹിക്കണ്ടായിരുന്നു.
നീ സമാധാനായിട്ടിരിക്ക. നിങ്ങളുടെ കല്യാണം ഞാൻ നടത്തിത്തരും.
ഇതൊക്കെ പറയാൻ എളുപ്പമാ, എന്ന് നടത്തി തരുമെന്നാ? അഭിയേട്ടൻ അമൃതേച്ചിയെ ഇനി ഉടനെ ഒന്നും കല്യാണം കഴിക്കാൻ പറ്റില്ല. ചേച്ചിയുടെ കല്യാണം കഴിയാതെ ഞങ്ങളുടെ കല്യാണം നടത്താനും പറ്റില്ല.
അതെന്താ നടത്തിയാല്? എന്റെ കാര്യം ഓർത്ത് ആരും ഒരു ത്യാഗവും ചെയ്യണ്ട. നിങ്ങളുടെയൊക്കെ സന്തോഷ എനിക്ക് മുഖ്യം. നിന്റെ കല്യാണം ഉടനെ നടത്തും.
ഇതൊന്നും നടക്കുന്ന കാര്യമല്ല അമൃതേച്ചി. അഭിയേട്ടനും വിവേകും തമ്മിലുള്ള വഴക്ക് തീരാതെ കല്യാണം ഒന്നും നടക്കില്ല.
വഴക്കൊക്കെ നമുക്ക് പറഞ്ഞു തീർക്കാന്നേ.
എന്ന് വഴക്കൊക്കെ തീർന്നു വരുമ്പോഴേക്കും മൂക്കിൽ പല്ല് മുളയ്ക്കുമായിരിക്കും.
മോളെ, സങ്കടപ്പെടരുതെന്ന് ഞാൻ പറയില്ല. എന്റെ മോൾക്ക് സങ്കടം ഉണ്ടാവും, സഹിക്ക. ആ, എന്റെ മോൾക്ക് കല്യാണത്തിന് സമയമായിട്ടില്ലെന്ന് വിചാരിച്ചാ മതി.
കല്യാണം നടക്കാത്തതൊക്കെ ഞാൻ സഹിക്കാച്ച, പക്ഷേ ഈ കുത്തുവാക്കുകൾ സഹിക്കാൻ പറ്റുന്നില്ല. മുമ്പേ മരണം അറിഞ്ഞിരുന്നെങ്കിൽ എന്റെ കല്യാണം അങ്ങ് വേണ്ടെന്ന് വെച്ചാ മതിയായിരുന്നില്ലേ? അനഘയുടെ കല്യാണം നടന്നിരുന്നെങ്കിൽ ഞാൻ ഈ പഴി കേൾക്കണായിരുന്നു.
വിവേകും കൃഷ്ണനും കൂടി മരണം മറച്ചു വെച്ചതിന് എന്റെ മോള് തെറ്റുകാരിയാണോ?
പക്ഷെ എല്ലാം ഇപ്പൊ എന്റെ ദോഷാണെന്നല്ലേ പറഞ്ഞു വരുന്നത്. അഭി പോലും എന്നോടൊന്ന് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കുന്നില്ല അച്ഛാ.
ഏയ് മോളെ, ഇപ്പോഴത്തെ അവന്റെ മാനസികാവസ്ഥ അത് നമ്മൾ തിരിച്ചറിയണ്ടേ?
ഞാൻ അഭിയെ അച്ഛനൊക്കെ മനസ്സിലാക്കുന്നുണ്ട്, പക്ഷെ എന്റെ മനസ്സ് ആരും കാണുന്നില്ലല്ലോ. സഹിച്ച് സഹിച്ച് മടുത്തു. എന്റെ അനിയത്തിമാര് പോലും എന്നെ കുറ്റപ്പെടുത്തി തുടങ്ങി. എനിക്കിനി വയ്യ. എന്തിനാ എനിക്ക് ഈ ജീവിതം?
മോളെ,
അമ്മ മരിച്ച കാലം തൊട്ട് ഇപ്പോ അഭിയുടെ അമ്മയുടെ മരണം വരെ ദുരിതക്കയത്തിലാ ഞാൻ. ഒന്ന് പാവിട്ട് കരയാൻ പോലും കഴിയുന്നില്ല എനിക്ക്.
മോളെ, ഒക്കെ ശരിയാവും. സമാധാനത്തോടെ ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കുന്നൊരു സമയമുണ്ടാവും.
എനിക്ക് പ്രതീക്ഷയില്ലച്ചാ. ഈശ്വരൻ പോലും കൈവിട്ടൊരു ജന്മം എന്റേത്.
ഏയ്, എന്റെ മോൾ അങ്ങനെയൊന്നും നിരാശപ്പെടരുത്. ഏതാപത്തിലും അച്ഛൻ കൂടെ ഉണ്ടാവും.
കൃഷ്ണേട്ടൻ എവിടെയാണെന്ന് അറിയാവോ അച്ഛാ?
ഇല്ല, എവിടെ പോയെന്നറിയില്ല. വിളിച്ചിട്ടാണെങ്കിൽ ഫോണിൽ കിട്ടുന്നുമില്ല.
ഞാനും വിളിച്ചിരുന്നു, സ്വിച്ച് ഓഫാ. ചിലപ്പോ മനഃപൂർവ്വം ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്ന ആവും.
കല്യാണം നടക്കട്ടെ എന്ന് വിചാരിച്ച് മാത്ര അയാള് മരണം മറച്ചു വെച്ചത്. പക്ഷേ അതിത്ര വലിയ വഴക്കിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുമെന്ന് അയാൾ വിചാരിച്ചിട്ടുണ്ടാവില്ല.
കുടുംബം ഒന്നൊന്നായി തകർച്ചയിലേക്ക് നീങ്ങുക. അഭിയും വിവേക ശത്രുക്കളായി. അനഘ എന്നോട് വെറുപ്പ് കാണിക്കുന്നു. ആതിരയുടെ പോസ്റ്റിങ്ങിൽ പോലും എനിക്ക് മനസ്സ് തുറന്നൊന്ന് സന്തോഷിക്കാൻ കഴിയുന്നില്ല.
എത്ര ദുരിതങ്ങൾ മോൾക്ക് ചുറ്റും വന്ന് മൂടിയാലും മോളെ, നിന്റെ ഈ നന്മയുള്ള മനസ്സുണ്ടല്ലോ, അതെ, അത് ഈശ്വരന്റെ അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ കിട്ടൂ. ദാ നിനക്കത് ആവോളമുണ്ട്. ഇനി എന്റെ മോള് കരയരുത്. കരഞ്ഞാലേ കണ്ണീര് വീണ് പൊള്ളുന്നത് ഈ അച്ഛന്റെ നെഞ്ചില. മോളെ.
അച്ചു, അച്ചു, മോൾ ഇവിടെ വന്നിരിക്കാണോ? ഞാൻ നിന്നെ എവിടെയൊക്കെ നോക്കി. മോൾ ഇങ്ങനെ ഇരുന്ന എങ്ങനെയാ? വിളിച്ച വിളിയും കേൾക്കണില്ലല്ലോ.
ഞാൻ ഇവിടെ ഇരുന്നോളാം. ഇവിടെ എൻ്റെ അമ്മയുടെ മണമുണ്ട്. ഇവിടെ ഇരിക്കുമ്പോ അമ്മ നമ്മുടെ കൂടെ ഉള്ളതുപോലെ തോന്നും.
ആ ഉണ്ട് മോളെ, നമ്മുടെ അമ്മ ഇവിടെ തന്നെ ഉണ്ട്. ഇത്രയും നാളും നമ്മളെ ഒറ്റയ്ക്കാക്കാത്ത അമ്മ അങ്ങനെ നമ്മളെ വിട്ട് പോയില്ലല്ലോ. അമ്മ നോക്കുമ്പോ അമ്മയുടെ അച്ചൂട്ടി ഇങ്ങനെ കരഞ്ഞു തളർന്നിരിക്കുന്ന കാണുമ്പോ സങ്കടാവില്ലേ? അപ്പൊ ഏട്ടന്റെ മോള് കരയാൻ പാടില്ല.
ആ, ദേ നോക്ക്, അമ്മയായി അച്ഛനായും ഏട്ടനായിക്കും ഞാനില്ലേ ഇവിടെ. കരയരുത്. മരണം ഒരു സത്യമാണ് മോളെ, അത് നമ്മൾ അംഗീകരിക്കണം. കേട്ടോ? കേട്ടോന്ന്?
കേട്ടു.
ഇങ്ങനെ കോലം കെട്ട പോലെ ഇരിക്കാതെ പോയി കുളിച്ച് ഫ്രഷാവാൻ നോക്ക്.
കുറച്ച് കഴിഞ്ഞ് കുളിക്കാട്ടാ.
അതൊന്നും പറ്റില്ല, പോയി കുളിച്ചു വന്ന് ചെല്ല്. ആ പറഞ്ഞു. ആ ശരി.
ചേച്ചിയുടെ ആഗ്രഹം പോലെ ഞാൻ ദാ വന്ന് നിൽക്കുന്നു.
മോളെ,
സബ് ഇൻസ്പെക്ടർ ആതിര.
യൂണിഫോമിലൊന്ന് കണ്ണു നിറച്ച് കണ്ടോട്ടെ അമൃതേച്ചി.
നിന്നെയിപ്പോ ഞാനാ സല്യൂട്ട് ചെയ്യണ്ടേ?
നിനക്ക് മുമ്പേ ഞാൻ സല്യൂട്ട് ചെയ്യാം എന്റെ മോളെ.
എന്താ അച്ഛാ ഇത്? എന്റെ അച്ഛൻ എന്നെ കളിയാക്കല്ലേ?
ആ, കളിയാക്കാനോ? അച്ഛന്റെ അഭിമാനമല്ലേ ഈ നിൽക്കുന്നത്? ഏ?
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.